Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രവിശേഷങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണിത്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെയും കാണുക. എല്ലാവരും വന്ന് കാണേണ്ട ഒരു ക്ഷേത്രമാണ് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം എരുത്താവൂർ.
എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനും ഊരൂട്ടമ്പലത്തിനും ഇടയ്ക്കാണ് എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേരള പഴനി എന്നാണ് അറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തോളം അടി മുകളിലാണ് ഈ ക്ഷേത്രം. തൈപ്പൂയ മഹോത്സവവും കാവടി ഘോഷയാത്രയും എല്ലാം ഇവിടെ ധാരാളം പേരാണ് പങ്കെടുക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കാപ്പ് കെട്ടി വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഭക്തർ കാവടിയേന്തും. ആയിരക്കണക്കിന് പേരാണ് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി കാപ്പ് കെട്ടി കാവടിയേന്തുന്നത്. മലമുകളിലുള്ള ഈ ക്ഷേത്രവും അവിടെ നിന്ന് കാണുന്ന പ്രകൃതി ഭംഗിയുമെല്ലാം ഒരു നവ്യാനുഭൂതി തന്നെയാണ് നമുക്ക് നൽകുന്നത്. അഗസ്ത്യാർകൂടത്തിലേക്ക് നോക്കിയാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ നിൽപ്പ്. ഈ മലമുകളിൽ നിന്നാൽ തമിഴ്നാടിലെ കന്യാകുമാരി ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ കാണുവാൻ സാധിക്കും. ഒപ്പം കേരള നാടിൻ്റെ വശ്യതയാർന്ന സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
അഖില കേരള പുരാണ പാരായണ കലാസംഘടന ശ്രീ അശോക് വിട്ടിയത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാ വർഷവും ഭാഗവത പാരായണവും നടത്തിവരുന്നു. നാൾക്കുനാൾ വളരുന്ന അനന്തപുരിയിലെ അപൂർവം ക്ഷേത്രം കൂടിയാണ് എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്ര ഭരണസമിതിയുടെയും ട്രസ്റ്റ് അംഗങ്ങളുടെയും കഠിനമായ പ്രവർത്തനം ഈ ക്ഷേത്രത്തെ വളർച്ചയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളത് സത്യമായ കാര്യമാണ്. സമീപ പ്രദേശത്തെ മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളത്. മലമുകളിൽ പണിത ഈ വലിയ ക്ഷേത്രത്തിന് ഓരോ ഭക്തജനങ്ങളുടെയും വിയർപ്പ് തുള്ളികൾ ആ ഓരോ മണൽത്തരികളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ആയിരക്കണക്കിനടി താഴെ നിന്നും തലച്ചുമടുകളായാണ് ഈ സാധനങ്ങളെല്ലാം ഈ മലമുകളിലെത്തിച്ച് ഈ ദിവ്യമായ ക്ഷേത്രം ഇവിടെ പണി ചെയ്തത്. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദാർഹമാണ്. ക്ഷേത്രത്തിൻ്റെ വികസനങ്ങൾ അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനം ലഭിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു സൗഭാഗ്യം കൂടിയാണ്. ആ തേജസ്സാർന്ന വിഗ്രഹം ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും ഇവിടെ എത്തിച്ചേരും. പളനിയിൽ പോയി തലമുണ്ടനം ചെയ്യാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾ ഇവിടെ എത്തി തലമുണ്ടനം ചെയ്യുന്നു. അത് വർഷങ്ങളോളം തുടരുന്ന ആചാരമാണ്.
നൂറുകണക്കിന് പടിക്കെട്ടുകൾ മുകളിലെത്തി ഭഗവാനെ ദർശിക്കുമ്പോൾ ക്ഷീണമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാത്തത് ഒരു അതിശയം തന്നെയാണ്. ഭഗവാന്റെ കാരുണ്യവും അനുഗ്രഹവും തന്നെയാണ് നമുക്ക് അത്തരത്തിലുള്ള ഒരു അനുഭൂതി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പ്രായഭേദമന്യേ ഭഗവാനെ കാണുവാൻ ഇവിടെ എത്തുന്നത്.
കാവടിക്കൊക്കെയാണ്.
ആ, അതെ, കാവടിക്ക്.
ആ, ആദ്യമായിട്ടാണോ?
ആ, രണ്ടാമത്തെ.
രണ്ടാമത്തെ കാവടി അല്ലേ?
ചരിത്രമുറങ്ങുന്ന ഒട്ടേറെ നല്ല കഥകൾ ഭക്തജനങ്ങൾക്ക് പറയാനുണ്ട്. ഒട്ടേറെ അനുഭവ കഥകൾ തന്നെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബാലസുബ്രഹ്മണ്യ സ്വാമിയെ കാണുവാൻ വേണ്ടി ഈ മലയും കടന്ന് അവർ എത്തുന്നത് തന്നെ. അത്രയ്ക്ക് പ്രസിദ്ധമാണ് എരുത്താവൂരിലെ ബാലസുബ്രഹ്മണ്യ സ്വാമി. തിരുവനന്തപുരത്തു നിന്നും നെയ്യാറ്റിൻകര, പാറശാല, കന്യാകുമാരി റൂട്ടിൽ ബാലരാമപുരത്ത് ഇറങ്ങിയതിനു ശേഷം കാട്ടാക്കടയിലേക്ക് പോകുന്ന വഴിയാണ് എരുത്താവൂർ. വിശാഖം, ഷഷ്ഠി, വെള്ളി, ഞായർ, ചൊവ്വ എന്നീ വിശേഷ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. എല്ലാ ദിവസവും ഭഗവാന്റെ ദർശന പുണ്യം ലഭിക്കുന്നതാണ്.
ക്ഷേത്രതന്ത്രി ശ്രീകണ്ഠേശ്വരം തേറകവേലിമഠം ബ്രഹ്മശ്രീ ഗണേഷ് ലക്ഷ്മി നാരായണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രപൂജകളും ക്ഷേത്രവികസനവുമൊക്കെ നടക്കുന്നത്. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ പ്രശാന്ത് പോറ്റി ദേവിമഠം ആറാലുമൂടും ക്ഷേത്ര കീഴ്ശാന്തി കല്ലിയൂർ ശ്രീ അനന്ത് പോറ്റി എന്നിവരുടെയും ശ്രദ്ധാപൂർവമായ ഭക്തിപൂർവമായ പൂജാ കർമ്മങ്ങൾ ക്ഷേത്രത്തിൻ്റെ തേജസ്സും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നു. അല്ലയോ ഭഗവാനെ, വീണ്ടും ഈ പടികൾ കടന്നു വന്ന് അങ്ങയുടെ ദിവ്യദർശനം ലഭിക്കുവാൻ ഞങ്ങൾക്ക് ആയുരാരോഗ്യ സൗഭാഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ നിറച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ പടികളും ഇറങ്ങി.